കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ റാണിയെ കാണാതെ തുല്യമായ അകലത്തിൽ രണ്ട് പെട്ടികൾ നമ്മൾ മാറ്റി പിരിച്ചു വെച്ചിരുന്നല്ലോ. അത് നമുക്ക് എന്തായെന്ന് നമുക്ക് നോക്കാം ഇന്ന്. ഇതാണ്ട് ഈ ഒരു കോളനിയിൽ റാണിയുണ്ട്. അതിൻ്റെ അകത്ത് കണ്ടോ, നല്ല പ്യുവർ വൈറ്റ് അടയുണ്ടാക്കിയിരിക്കുന്നുണ്ടോ. കഴിഞ്ഞ ഞായറാഴ്ച രാവിലെയാണ് നമ്മൾ ഈ പണി ചെയ്തത്. കണ്ടോ, എന്നാ ക്ലിയറായിട്ട് നല്ല അട തൊട്ടടുത്ത് തന്നെ പിരിച്ചു വെച്ചിരുന്ന കണ്ടോ, നിങ്ങൾ കണ്ടല്ലോ. ഇത് നല്ല ഭംഗിയായിട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഫീഡ് ചെയ്തിട്ടുണ്ട്, അത് നല്ലതായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു ഈച്ച പോലും ഈ ഇതിൻ്റെ അകത്ത് മുങ്ങിച്ചാവുകയോ ഒന്നും ചെയ്തിട്ടില്ല, നല്ല ക്ലിയറായി. ഇനി ഇപ്പുറത്തെ പെട്ടി നോക്കാം. റാണി ഇതിനകത്ത് റാണിയില്ല. അട ഇതിനകത്ത് അട ആ ഈ റാണി ഉള്ളതുകൊണ്ട് അതിൻ്റെ അകത്ത് നല്ലൊരു അടയുണ്ടാക്കി കോളനി നല്ല ക്ലിയറായി. അപ്പോൾ ഇതിൻ്റെ അകത്ത് റാണി ഇല്ല എന്ന് ഉറപ്പാണ്. നമുക്ക് ആ പെട്ടി കാണുമ്പോഴേ അറിയാം ഇതിൻ്റെ അകത്ത് റാണി ഇല്ല എന്നുള്ള വിവരം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫീഡ് ഫുള്ളെടുത്തിട്ടില്ല, കുറച്ച് കിടപ്പുണ്ട്. പക്ഷേ എന്നിരുന്നാൽ ഒരു ഈച്ച പോലും ഇതിൻ്റെ അകത്ത് മുങ്ങിയിട്ടില്ല. അപ്പോൾ ഇത് അടകൾ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഒരടയെടുത്ത് നോക്കാം എന്നായി എന്ന്. ഉറച്ചിരിക്കുവാണ്, അവർ പാത്രം നന്നായിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. എടുക്കുന്നതൊക്കെ വളരെ സൂക്ഷിച്ചെടുക്കണം, ഇല്ലെങ്കിൽ അടയോടുകൂടി പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ സെല്ലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിട്ട് ആവശ്യത്തിന് കുത്ത് കിട്ടും. പക്ഷേ അതിൻ്റെ അകത്ത് ഫീഡ് ചെയ്തുകൊണ്ടുണ്ട് ചെറുതായിട്ട് അവർ അടയുണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ റീപ്പിൽ കണ്ടോ, റാണി ഇല്ലെങ്കിലും നന്നായിട്ട് ഫീഡ് ചെയ്യുകയാണെങ്കിൽ അടയുണ്ടാക്കണം താല്പര്യം ഒന്ന് താല്പര്യമുള്ളവർ പതുക്കെ അടയുണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കി, ആവശ്യത്തിന് ഫീഡ് ചെയ്യുകയാണെങ്കിൽ റാണി ഇല്ലെങ്കിലും ചെറിയ തോതിൽ അടയുണ്ടാക്കും. പക്ഷേ അത് വളരെ കുറച്ച് ചെറിയ വലിപ്പത്തിലുണ്ടാക്കത്തുള്ളൂ, ഒരു പപ്പടത്തിൻ്റെ വലിപ്പം പോലും ആകത്തില്ല. അതിന് മുമ്പ് അവർ അവർ ഉരുട്ടി അവിടെ ഇരിക്കും, പിന്നെ വലുതാ കൂടുതൽ വലുതാക്കത്തില്ല. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് ഈ അടയെടുത്ത് നോക്കാം. അടുത്ത അട അത് നമ്മൾ തേനുള്ള അടയാണ്, തേനും പൂമ്പൊടിയുള്ള അടയാണ്. അത് നമ്മൾ നോക്കേണ്ട പോലും കാര്യമില്ല. ഈ അടയിലുണ്ടോ എന്ന് നോക്കിയാൽ മതി. ആ ഉണ്ട്. ഇത് ശനിയാഴ്ച ആയതുകൊണ്ട് ഏഴ് ദിവസം പ്രായമായി. പക്ഷേ ഈ റാണിസെല്ലുകളൊന്നും ഒരു പന്ത്രണ്ട് ദിവസത്തിനകം വിരിയത്തില്ല. ഇന്ന് ഏഴ് ദിവസം കൊണ്ട്, കഴിഞ്ഞ ദിവസം ഒമ്പതാമത്തെ ദിവസം രാവിലെ നോക്കിയപ്പം നമ്മൾ റാണിയുണ്ട്, വിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഏഴ് ദിവസമായി. ഇതൊരു നാലോ അഞ്ച് ദിവസം കഴിയാതെ ഒരു റാണി ഇതിൻ്റെ അകത്ത് വിരിയത്തില്ല. കണ്ടോ, നന്നായിട്ട് ഒരു ഒരു അടയിൽ നല്ലപോലെ സെല്ലുണ്ടാക്കിയിട്ടുണ്ട്. ആവശ്യത്തിന് ഫീഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഈച്ച ഉഷാറായിരിക്കണം. അവർ അകലെയൊക്കെ പോയി നല്ല ആരോഗ്യത്തോടുകൂടി അകലെയെല്ലാം പോയി നല്ലപോലെ പൂമ്പൊടി കൊണ്ടുവന്ന് ഈച്ച സ്ട്രോങ് ആക്കണം. എങ്കിലേ ഈ പുതിയ റാണി ഇറങ്ങും നല്ല ആരോഗ്യത്തോടുകൂടി ഇറങ്ങത്തുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ഇതൊരു രണ്ടോ മൂന്നോ ദിവസം, എട്ടാമത്തെ ദിവസം നമ്മൾ സെല്ലുകൾ എടുത്ത് കേജിൻ്റെ അകത്ത് വെക്കുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം ഇത് വെക്കേണ്ട കാര്യമില്ല. ഇതൊരു പത്താമത്തെ ദിവസം പതിനൊന്നാമത്തെ ദിവസം എടുത്ത് വെച്ചാലും യാതൊരു പ്രശ്നമില്ല. ഇത് മിക്കവാറും ഇത് വിരിയണമെങ്കിൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ദിവസം വരെയൊക്കെ ആകാം. ഇപ്പോൾ ഏഴ് ദിവസമായുള്ളൂ. ഒരു അഞ്ച് ദിവസത്തിനിപ്പുറം വിരിയാൻ യാതൊരു സാധ്യതയില്ല. അങ്ങനെയാണ് ഇതിൻ്റെ സ്ഥിതി. അപ്പോൾ ഈ അടയുണ്ടാക്കാൻ റാണി ഇല്ലാത്തതിൻ്റെ അടയുണ്ടാക്കി എന്ന് പറയുന്നത് ഉണ്ടോ, ഇത് ചെറുതായിട്ട് തുടങ്ങിയതേ ഉള്ളൂ, അവിടെ കൊണ്ട് നിർത്തത്തേ ഉള്ളൂ, വ- വലിപ്പമായിട്ട് ഉണ്ടാക്കത്തില്ല കേട്ടോ. ആ- അങ്ങനെ ഉണ്ടാക്കും. നമ്മൾ അപ്പുറത്തിനകത്ത് കണ്ടല്ലോ അടയുണ്ടാക്കിയിട്ട് നല്ലപോലെ അടയുണ്ട്. അതൊരു പകുതിയിൽ അ- അധികം വലിപ്പമായിട്ടുണ്ട്. അതൊക്കെ റാണി നല്ലോണം മുട്ടയിട്ട് കാണും. പക്ഷെ നമ്മൾ ശല്യം അവരെ ശല്യപ്പെടുത്തുന്നില്ല. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ.